ഒരു ലക്ഷത്തിലധികം ജീവനുകൾ പൊലിഞ്ഞ ഒരു റെയിൽവേ ട്രാക്ക് നിർമ്മാണത്തിന്റെ കഥ കേട്ടിട്ടുണ്ടോ? അവിടേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കഴിഞ്ഞ 2 ദിവസം ബാങ്കോക്കിൽ നമ്മൾ താമസിച്ച ഹോട്ടൽ ചെക്കൗട്ട് ചെയ്ത് രാവിലെ തന്നെ ഇറങ്ങി ഒരു ടാക്സിയും എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. 7:45-നാണ് ബാങ്കോക്കിലെ തോൺബുരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നംടോക്കിലേക്കുള്ള ട്രെയിൻ. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു പണിയായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ കണ്ട ഈ ഒരു തിരക്ക്. ടിക്കറ്റ് എടുത്ത് നേരെ ട്രെയിനിൽ കയറി. ഇവിടുന്ന് ഓർഡിനറി ട്രെയിൻ മാത്രമേ ഉള്ളൂ നംടോക്കിലേക്ക്, അതും ദിവസം 2 സർവീസ് മാത്രം. അങ്ങനെ ട്രെയിൻ പതിയെ നീങ്ങി തുടങ്ങി. ഇവിടുത്തെ TT വന്ന് എല്ലാവരുടെയും ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. തായ്ലൻഡിലെ ഗ്രാമക്കാഴ്ചകളൊക്കെ കൊണ്ട് രാവിലെ 7-Elevenൽ നിന്ന് വാങ്ങിച്ച ബണ്ണും കഴിച്ച് നമ്മളും യാത്ര തുടർന്നു. ഏകദേശം 3 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ട്രെയിൻ കാഞ്ചനപുരി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടുന്നാണ് മിക്ക ടൂർ പാക്കേജുകളും തുടങ്ങുന്നത്. ഇതാണ് റിവർ കോയ് ബ്രിഡ്ജ്. ഈ ട്രെയിൻ ഇതിലെ കടന്നു പോകുന്നത് കാണാൻ ഇവിടെ കുറെ കാഴ്ചക്കാരുണ്ടാകും. അങ്ങനെ മനോഹരമായ പാടങ്ങളും പുഴകളും കുഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ കടന്ന് ട്രെയിൻ താം ക്രാസെ ബ്രിഡ്ജിലെത്തി. ഇനി ഡെത്ത് റെയിൽവേ പറ്റി പറയാം. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ജപ്പാൻ തങ്ങളുടെ സൈനിക നീക്കങ്ങൾ വേഗത്തിലാക്കാനും ബർമയിലെ സൈനികർക്ക് ആയുധങ്ങളും ഭക്ഷണങ്ങളും എത്തിക്കാനും തായ്ലൻഡിനെയും ബർമയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച 415 കിലോമീറ്റർ നീളമുള്ള ഈ പാതയാണ് ബർമ റെയിൽവേ അഥവാ ഡെത്ത് റെയിൽവേ എന്നറിയപ്പെടുന്നത്. 12 മാസം കൊണ്ട് തികച്ചും ദുഷ്കരമായ സാഹചര്യങ്ങളിൽ പൂർത്തിയാക്കിയ ഈ പാത ഏകദേശം 1.25 ലക്ഷം പേരുടെ മരണത്തിനും ഇടയാക്കി. അതീവ ദുർഘടമായ കാടും മഴക്കാലത്ത് വെള്ളപ്പൊക്കവും അല്ലാത്തപ്പോൾ കൊടും ചൂടും വിഷജീവികളും ഭക്ഷണവും ശുദ്ധജലവും മരുന്ന് എന്നിവയുടെ കടുത്ത ക്ഷാമവും ഇതെല്ലാം തൊഴിലാളികളുടെ മരണത്തിനും ഇടയാക്കി. ഇപ്പോൾ ഇത് തായ്ലൻഡിലെ ഒരു മെയിൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അങ്ങനെ നമ്മൾ താംക്രാസെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇവിടെ ബുദ്ധന്റെ പ്രതിമയുള്ള ഒരു ഗുഹയുമുണ്ട്. നമ്മുടെ കൂടെ ട്രെയിനിലുണ്ടായിരുന്ന മിക്ക സഞ്ചാരികളും ഇതേ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷന് ചുറ്റുമുള്ള കടകളും കച്ചവട സാധനങ്ങളും ഒക്കെ കണ്ട് ഒരു ലിച്ചി സോഡയും ഒരു ഒവാൾട്ടിനും ഒക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ വന്ന ട്രെയിനും നംടോക്ക് വരെ പോയി 1 മണിക്കൂറിന് ശേഷം തിരികെ എത്തിയിട്ടുണ്ടായിരുന്നു. താംക്രാസെ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കൗണ്ടർ ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് നമ്മൾ ട്രെയിനിന്റെ അകത്ത് ടിക്കറ്റ് ചെക്കറുടെ കയ്യിൽ നിന്നാണ് ടിക്കറ്റ് വാങ്ങിയത്. വീണ്ടും ഒരിക്കൽ കൂടി അങ്ങനെ ഡെത്ത് റെയിൽവേയിൽ നമ്മുടെ യാത്ര തുടർന്ന് നേരെ കാഞ്ചനപുരിയിലേക്ക്. അടുത്ത 2 ദിവസം കാഞ്ചനപുരി നഗരത്തിലെ മനോഹര കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അത്.